ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എന്ന് പറയുന്ന സബ്ജക്റ്റ് മാത്സ്, മാത്തമാറ്റിക്സ്, ഗണിതം. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഗണിതം ബുദ്ധിമുട്ടാകുന്നു? അവരതിൻ്റെ കൂടെ ഒരുപാട് സമയം ചിലവഴിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിന് കാരണം അവർ കാണുമ്പോൾ പ്രോബ്ലം വളരെ ചെറിയ പ്രോബ്ലംസാണ്, എല്ലാം വായിച്ച് പഠിച്ചാൽ മനസ്സിലാകും എന്നുള്ളൊരു രീതിയാണ്. എല്ലാവരും പറയുന്നുണ്ട് ഗണിതം എങ്ങനെ പഠിക്കാം, ചെയ്ത് പഠിക്കണം, ചെയ്ത് പഠിക്കണം. നമ്മൾ വർഷങ്ങളായിട്ട് പഠി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഗണിതം ചെയ്ത് പഠിക്കുക, എങ്കിലേ മനസ്സിലാവൂ. എന്നാൽ ചെയ്യുന്നുണ്ടോ? എന്നാൽ ചെയ്ത് പഠിക്കുന്നുണ്ട്. എന്നാൽ എളുപ്പമുണ്ടോ? ഇല്ല. സാറ് പറയും പോലെ ഗണിതം പഠിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത് പഠിക്കുന്നുണ്ട്, എന്നാൽ എനിക്ക് ഗണിതം പറ്റുന്നില്ല, മാത്തമാറ്റിക്സ് എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്താണ് വിഷയം? നമ്മൾ പഠിക്കുന്ന രീതി ശരിയാണോ? അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്ന് മാത്തമാറ്റിക്സ് വിഷയം ടൈം ടേബിളിലുണ്ടായിരുന്നു. അധ്യാപകൻ കയറി ക്ലാസ് എടുത്തു, അഞ്ച് പ്രോബ്ലംസ് ചെയ്തു. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുട്ടികളെ പഠിപ്പിച്ചു. സാധാരണഗതിയിൽ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആ സമയത്ത് എല്ലാവർക്കും മനസ്സിലാവും. ഈ സബ്ജക്റ്റ് അന്ന് വീട്ടിൽ പോയി നോക്കത്തില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കും, അടച്ചു വെക്കും. ഇനി അടുത്ത മാത്തമാറ്റിക്സ് എന്നാണോ അതിൻ്റെ തലേ ദിവസം ഈ ബുക്ക് എടുക്കും, ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. ചെയ്യുന്നില്ല എന്നല്ല, ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്തത് എന്നുള്ള ലോജിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാണോ മാത്തമാറ്റിക്സ് പ്രോബ്ലം നമ്മൾ ചെയ്തത് അന്ന് തന്നെ ഈ പ്രോബ്ലം ചെയ്ത് പഠിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി അത് എങ്ങനെ ചെയ്ത് പഠിക്കണം എന്നുള്ളതാണ്. നമ്മൾ നോട്ട്ബുക്ക് എടുക്കുന്നു, ഒരു പ്രോബ്ലമാണ് നമ്മൾ പഠിക്കുന്നത്. ആ പ്രോബ്ലം ഒന്ന് വായിക്കുന്നു, നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നു. ഇത് എന്ന് വായിക്കണം? എന്നാണോ ആ പ്രോബ്ലം ക്ലാസ്സിൽ ചെയ്തത് അന്ന് വൈകുന്നേരം ഇതൊന്ന് വായിക്കണം, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ സാറ് പഠിപ്പിച്ചതും അധ്യാപകൻ പറഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അന്ന് വൈകുന്നേരം തന്നെ ഓർമ്മ വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് ഈ പ്രോബ്ലത്തിനെ കുറിച്ച് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ പുസ്തകം അടച്ചു വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ എഴുതി പഠിക്കാൻ എടുക്കുന്ന ബുക്കോ പേപ്പറോ ഒക്കെ എടുത്തതിന് ശേഷം ആ ചോദ്യം പുസ്തകം നോക്കി എഴുതിയെടുക്കുക. അതിൻ്റെ ഉത്തരം നിങ്ങൾ തനിയെ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് തെറ്റും. മാത്സ് എന്ന് പറയുന്ന വിഷയം തെറ്റിയാലേ നമുക്ക് പഠിക്കാൻ പറ്റൂ. ഒരിക്കലും ശരി പഠിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് പഠിച്ച് മുന്നേറാൻ പറ്റുന്ന വിഷയമല്ല. നിങ്ങൾക്ക് തെറ്റണം, ചെയ്യുമ്പോൾ തെറ്റണം. അപ്പോൾ നമ്മൾ ഒരു തവണ പുസ്തകം നോക്കി, പ്രോബ്ലം നോക്കി, ഒരു തവണ ചെയ്തു, തെറ്റ് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സ്വാഭാവികമായിട്ടും നമുക്ക് തെറ്റിയെങ്കിൽ അവിടെ നമുക്ക് നിർത്താം. നിർത്തി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ നോട്ട്ബുക്ക് എടുക്കുക. അന്ന് നമ്മുടെ അധ്യാപകൻ നമ്മളെ പഠിപ്പിച്ച രീതി എങ്ങനെയാണെന്ന് ഒന്നുകൂടെ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? വീണ്ടും ആ നോട്ട്ബുക്ക് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും ആ ക്വസ്റ്റ്യൻ വീണ്ടും എഴുതുക, വീണ്ടും ചെയ്യുക. വീണ്ടും ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റാനുള്ള സാധ്യതയുണ്ട്. വലിയ പ്രോബ്ലം ആണെങ്കിൽ രണ്ടാമത് ചെയ്യുമ്പോഴും തെറ്റും, തെറ്റണം. എന്നിട്ട് എവിടെയാണ് തെറ്റിയത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും നമ്മുടെ നോട്ട്ബുക്ക് തുറന്ന് നോക്കുക. നോക്കിയതിന് ശേഷം ഇവിടെയാണ് എനിക്ക് തെറ്റിയത്, ഈ ഭാഗമാണ് എനിക്ക് തെറ്റ് പറ്റിയത് എന്ന് സ്വയം മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നോട്ട്ബുക്ക് വീണ്ടും അടച്ചു വെക്കുക, വീണ്ടും ചോദ്യം എഴുതുക, വീണ്ടും ഉത്തരം എഴുതുക. ഈ മൂന്നാമത്തെ വട്ടം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തനിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് എഴുതി പഠിക്കൽ. ഇങ്ങനെയാണ് മാത്സ് എഴുതി പഠിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരു വട്ടം ആ പ്രോബ്ലം എന്നോ ചെയ്തൊരു പ്രോബ്ലം എന്നോ ഒരു ദിവസം വൈകുന്നേരമോ രാത്രിയോ ഇരുന്ന് ഒന്നോ രണ്ടോ വട്ടം നോക്കിയും നോക്കാതെയൊക്കെ എഴുതി പഠിക്കലല്ല മാത്സ് എഴുതി പഠിക്കൽ എന്ന് പറഞ്ഞാൽ. മാത്സ് എഴുതി പഠിക്കൽ എന്നാണോ മാത്സ് നമ്മൾ ചെയ്ത് പഠിക്കുന്നത് അല്ലെങ്കിൽ ക്ലാസ്സിൽ ചെയ്യുന്നത്, അധ്യാപകൻ പറഞ്ഞു തരുന്നത്, അന്ന് വൈകുന്നേരം തന്നെ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് പഠിക്കൂ. നിങ്ങൾ മാത്സ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റും. നമ്മളതിനു വേണ്ടി ഈസി മാത്സ് വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് ഈ എഴുതി പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ നോക്കുന്നുണ്ട്. അത് എഴുതി പഠിക്കുന്ന രീതി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന കുട്ടികൾക്ക് മാത്സ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനിയും മാത്സ് പഠിക്കാൻ ഈ ഒരു രീതി എല്ലാവരും തുടർന്ന് പോവുക. നല്ല ഒരു റിസൾട്ട് നമുക്ക് ഗണിതം എന്ന് പറയുന്ന സബ്ജക്റ്റിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ഭയപ്പെടേണ്ട സബ്ജക്റ്റ് അല്ല ഗണിതം, ഇഷ്ടപ്പെടേണ്ട സബ്ജക്റ്റാണ്. ഒരുപാട് സമയം അതിനോടൊപ്പം ചെലവഴിച്ചാൽ, മാത്സിനോടൊപ്പം ഗണിതത്തോടൊപ്പം നിങ്ങൾ ഒരുപാട് സമയം ചെലവഴിച്ചാൽ ഉറപ്പായിട്ടും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനും അതുപോലെ ജീവിതത്തിലുടനീളം മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നമുക്ക് ഒരു ഭീഷണിയല്ലാതെ വളരെ ഇഷ്ടത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു വിഷയമായി മാറുകയും ചെയ്യും. Thank you.